നമ്മൾ രാത്രിയിൽ കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഇരുട്ടിനടിയിൽ ഒരു പച്ച വെളിച്ചം മിനുങ്ങുന്നത് കണ്ടാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു 1000 വെളിച്ചം കണ്ടാലോ? ഒരു ഫെയറി ടെയിൽ വേൾഡിൽ എത്തിയ പോലെ തോന്നില്ലേ? എന്നാൽ അത് ഫെയറി ടെയിൽ വേൾഡൊന്നുമല്ല, കൂണുകൾ പ്രകാശിക്കുന്നതാണ്. അതെ, പ്രകാശിക്കുന്ന കൂണുകൾ അഥവാ BioluminescentMushrooms. ലോകത്ത് ഏകദേശം 80-ലധികം ഇനങ്ങൾ ഇതിനുണ്ട്. ഇവയെ കാണാൻ സാധിക്കുന്നത് ജപ്പാൻ, ബ്രസീൽ, ഓസ്ട്രേലിയ, ഇന്ത്യയിലെ പശ്ചിമഘട്ടം ഇവിടങ്ങളിലാണ്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലെ ഗോസ്റ്റ് ഫംഗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇനം വളരെ പ്രശസ്തമാണ്. ഇതിൻ്റെ വെളിച്ചം രാത്രിയിൽ മഞ്ഞയും പച്ചയും കലർന്ന ഒരു മന്ദപ്രകാശം പോലെ കാണാം. പഴയ കാലത്ത് നാട്ടുകാർ ഇതിനെ ആത്മാക്കളുടെ വെളിച്ചം എന്നാണ് കരുതിയിരുന്നത്. ജപ്പാനിൽ ചില പ്രദേശങ്ങളിൽ ഈ കൂണുകൾ കാണുമ്പോൾ അവർ ദേവതകൾ കടന്നു പോകുന്നു എന്ന് വിശ്വസിച്ചിരുന്നു. ആമസോൺ കാടുകൾ സ്വദേശികൾ ഈ കൂണുകൾ രക്ഷാകവചം പോലെ വീട്ടിലൊരിടത്ത് വെച്ചിരിക്കും. ദുഷ്ടാത്മാക്കളെ അകറ്റാനാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ശാസ്ത്രം പറയുന്നത് മറ്റൊന്നാണ്. ഈ കൂണുകൾ പ്രകാശിക്കുന്നത് ലൂസിഫെറിൻ എന്ന രാസവസ്തുവും ലൂസിഫറേസ് എന്ന എൻസൈമും തമ്മിലുള്ള ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായാണ്. കൂടാതെ ഈ പ്രകാശം പുഴുക്കളെയും കീടങ്ങളെയും ആകർഷിക്കും. അവയെത്തുമ്പോൾ സ്പോർസ് അഥവാ മൂലകണങ്ങൾ അവയുടെ ശരീരത്തിൽ ഒട്ടുകയും അങ്ങനെ കൂൺ പുതിയ ഇടങ്ങളിൽ വളരുകയും ചെയ്യും. അതുകൊണ്ട് പ്രകാശം ഇവയ്ക്കൊരു പ്രജനന രീതി പോലെയാണ്. കൂടുതൽ കൗതുകകരമായ കാര്യം എന്തെന്നാൽ ചില ഇനങ്ങൾ ദിവസത്തിൽ സാധാരണ കൂണുകൾ പോലെ ഇരിക്കുകയും പക്ഷേ രാത്രിയായാൽ മാത്രം ആ വെളിച്ചം തെളിയും. അതും മനുഷ്യൻ്റെ കണ്ണിന് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ. ചില ഗവേഷകർ പറയുന്നത് മഴ കഴിഞ്ഞുള്ള ഈർപ്പമുള്ള കാലാവസ്ഥയാണ് ഇവയ്ക്ക് വളരാൻ ഏറ്റവും അനുയോജ്യമെന്നാണ്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രകാശിക്കുന്ന കൂണുകൾ കണ്ടെത്തിയിട്ടുള്ളത് മേഘാലയ, പശ്ചിമഘട്ടം, ഗോവ എന്നിവിടങ്ങളിലാണ്. മേഘാലയയിലെ നാട്ടുകാർ ഈ കൂണുകളെ ഇലക്ട്രിക് മഷ്റൂംസ് എന്ന് വിളിക്കുന്നു. കുട്ടികൾ രാത്രിയിൽ അതിനടുത്ത് പോകാൻ പേടിക്കും. കാരണം അവരുടെ കഥകളിൽ ഇതിനെ ആത്മാവിൻ്റെ കാൽപ്പാടുകൾ എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊക്കെ പ്രകൃതിയുടെ അത്ഭുതങ്ങൾ തന്നെയല്ലേ? നമ്മൾ കണ്ടിട്ടുള്ള നൂറുകണക്കിന് ജീവികളിൽ ചിലത് സ്വന്തമായി വെളിച്ചമുണ്ടാക്കാൻ കഴിയുന്നവ ആണ് എന്നത് അത്ഭുതകരമാണ്. കൂണുകൾ, കടൽ ജീവികൾ, ചില പുഴുക്കൾ ഇവയെല്ലാം ബയോലൂമിനസെൻസ് എന്ന അത്ഭുത ശേഷി ഉപയോഗിക്കുന്നു. അങ്ങനെ കാട്ടിൽ ഇരുട്ടിനടിയിൽ മിനുങ്ങുന്ന ആ കൂണുകൾ കാണുമ്പോൾ അതൊരു മായാജാലം പോലെ തോന്നും. പക്ഷേ ആ മായാജാലത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് പ്രകൃതിയുടെ ശാസ്ത്രമാണ്. അതും നമ്മൾ ഇന്നും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു രഹസ്യം. അപ്പോൾ അടുത്ത തവണ രാത്രി മഴ കഴിഞ്ഞുള്ള കാട്ടിലൂടെ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്കും ചിലപ്പോൾ പ്രകാശിക്കുന്ന കൂണുകൾ കാണാൻ കഴിഞ്ഞേക്കും.